ഫ്രണ്ട്സ്, 22 ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി എല്ലാ വാഹന സൗകര്യവും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ചുറ്റും ഫെൻസൊക്കെ ഉള്ള ഒരു അടിപൊളി കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള കേരളത്തിലുടനീളമുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. 22 ലക്ഷം രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് വിലയിട്ടിരിക്കുന്നത്. 2 ബെഡ്റൂമാണുള്ളത്. എല്ലാതരം വാഹനങ്ങളും വീടിൻ്റെ മുറ്റം വരെ വരും. പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു 150 മീറ്റർ മാത്രം ദൂരേയുള്ളൂ. 500 മീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എന്താ പറയുക, ബാങ്ക്, ATMs, പിന്നെ അതേപോലെ സ്കൂള്, പള്ളി, കോളേജുകൾ എന്നീ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് ആലത്തൂർ തിരുവില്വാമല പയംപാലക്കാട് എന്ന് പറയുന്ന പാലക്കോട്, പയം പാലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയാണ്, പയം പാലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 2 ബെഡ്റൂമാണുള്ളത്. അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. 6 സെൻറ് സ്ഥലമാണുള്ളത്. അത്യാവശ്യം നല്ലോണം ഇന്റീരിയറൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള നല്ലൊരു വീടാണ് കേട്ടോ. കയറി താമസിക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. അത്രയും നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല വൃത്തി തന്നെ അവരെല്ലാ വർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു വീടാണ്. 22 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഫൈനൽ പ്രൈസ് അല്ല. നിങ്ങൾക്ക് ഓണറായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഒരു ഫൈനൽ റേറ്റിൽ എത്താവുന്നതാണ്. ഓണറുടെ നമ്പർ ഞാൻ പറയാം. 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഓണറുമായിട്ട്. അപ്പോൾ അദ്ദേഹം ഫൈനൽ റേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. വീട് കണ്ടല്ലോ, ഇത്രയും നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ളൊരു വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്കധികം വിശ്വസിക്കാൻ പറ്റാതും ഇത്രയും ഒരു റേറ്റിൽ ചുരുങ്ങിയ ചെറിയൊരു ബഡ്ജറ്റിലാട്ടോ ഈ പ്രോപ്പർട്ടി തേടി കിട്ടുന്നത്. അപ്പം താല്പര്യമുള്ളവരോട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം. 9048128788 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. കണ്ടല്ലോ, ടോയ്ലറ്റൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പുതിയതാണ്, എല്ലാ മെറ്റീരിയൽസും പുതിയതായി വെച്ചതാണ്. അപ്പം അതുകൊണ്ടെന്താ, ഒരു ബുദ്ധിമുട്ടും പേടിക്കേണ്ട, വീട്ടിൽ വന്ന് താമസിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നല്ല പുതിയ വീട്ടിലേക്ക് തന്നെ നമുക്ക് താമസം മാറാം. അതും എല്ലാ വൃത്തിയോടും നീറ്റോടും കൂടി വെറും 22 ലക്ഷം രൂപയ്ക്ക്. അപ്പം ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഓണറായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9037443363.
9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിൽ 25 ലാക്ക് ബിലോ വരുന്ന എല്ലാ പ്രോപ്പർട്ടികളുടെയും, അതായത് വീടും സ്ഥലവും ഉൾപ്പെടെ 25 ലക്ഷം രൂപയ്ക്ക് വരുന്ന പ്രോപ്പർട്ടികളുടെ പരസ്യം സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓണേഴ്സിന് മാത്രമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ നമുക്ക് ഇത് യൂട്യൂബ് ചാനലിനെ കൂടാതെ നമുക്ക് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് കൂടിയുണ്ട്. 4,35,000 പേരുള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു 70,000 പേരുള്ള മറ്റ് ഗ്രൂപ്പുകളും ചാനലുകളൊക്കെ ഉണ്ട്. അതിലേക്ക് നമ്മൾ നിങ്ങളെ പ്രോപ്പർട്ടിയുടെ പരസ്യം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഈ പ്രോപ്പർട്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്, വൃത്തിയുണ്ട്, നീറ്റാണ്, ക്ലീനാണ്. അത്യാവശ്യം ടൈലും കാര്യങ്ങളൊക്കെ എല്ലാ പണിയും കഴിഞ്ഞ് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. കിച്ചണാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഒക്കെ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. തിരുവല്ലാമലയിലാണ്. തിരുവില്വാമല ആലത്തൂർ ബസ് റൂട്ടിൽ പഴംകാലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല വൃത്തിയിലാക്കി വെച്ചിട്ടുണ്ട്. വർക്കൊക്കെ കയ്യാറായിട്ടുണ്ട്. ഫുൾ വർക്ക് ഏകദേശം കംപ്ലീറ്റഡ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത്. പുറത്തൊരു ബാത്റൂമുണ്ട്, ഉള്ളിലുള്ളൊരു ബാത്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. പിന്നെ അലക്കുകല്ല്, ബാക്കി കാര്യങ്ങൾ, ഒരു തെങ്ങ്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള നല്ലൊരു പ്രോപ്പർട്ടി. പിന്നെ വാട്ടർ ഹീറ്റർ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും, ഇൻവേർട്ടർ എല്ലാം ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, തോട്ടമൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഏരിയയാണ്. നല്ലൊരു വീട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി തന്നെ പറയാം. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. അപ്പം വീടും സ്ഥലവും നോക്കി നടക്കുകയാണ്, ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടി, ഒരു പ്രോപ്പർട്ടി വേണമെന്നുള്ള ആഗ്രഹമാണ് നിൽക്കുന്നത് എങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ പോവുക. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാതരം വാഹനങ്ങളും എത്തുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് വെറും 150 മീറ്ററേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്കിലും ഷെയറിലും എക്സാക്ട് ആ വീട് തേടുന്ന ആളുകളിലേക്ക് എത്തിപ്പെടും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി.